നമസ്കാരം. സ്നേഹം കൊണ്ട് മനുഷ്യ മനസ്സുകൾ കീഴടക്കിയ മഹാഗുരുവായ ശ്രീബുദ്ധന്റെ അവസാന നിമിഷങ്ങളാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. നേപ്പാളിലെ കപിലവസ്തുവിലെ കൊട്ടാരത്തിൽ നിന്ന് ഇരുപത്തിയൊൻപതാം വയസ്സിൽ ആരംഭിച്ചതാണ് ശ്രീബുദ്ധന്റെ യാത്ര. എൺപതാമത്തെ വയസ്സിൽ ഉത്തർപ്രദേശിലെ കുശിനഗറിലാണ് അത് അവസാനിച്ചത്. മഗധ, വൈശാലി, വാരണാസി, നളന്ദ, ശ്രാവസ്തി, പാടലിപുത്രം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലൊക്കെ അദ്ദേഹം പലതവണ സഞ്ചരിച്ചു. അവസാന യാത്ര തുടങ്ങിയത് മഗധയുടെ തലസ്ഥാനമായിരുന്ന രാജഗൃഹത്തിലെ കഴുകൻ കുന്നിൽ നിന്നാണ്. ഇന്നത്തെ ബീഹാറിലെ രാജ്ഗീറിലാണത്. ധ്യാനിക്കാൻ ബുദ്ധന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായ കഴുകൻ കുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന് നേരെ വധശ്രമമുണ്ടായത്. അവിടെ രണ്ടായിരം ഭിക്ഷുക്കളുടെ പത്തു ദിവസം നീണ്ടുനിന്ന മഹാസമ്മേളനത്തിൽ തനിക്ക് ശേഷം സംഘം നിലനിർത്താനുള്ള ഏഴു മാർഗങ്ങൾ ബുദ്ധൻ വിശദീകരിച്ചു. പത്താം ദിവസം ആനന്ദനോടൊപ്പം വേണുവനത്തിൽ പോയി. രാജാവ് ബിംബിസാരൻ ബുദ്ധന് സമ്മാനിച്ചതായിരുന്നു മുളങ്കാടുകൾ നിറഞ്ഞ ആ നാൽപ്പത് ഏക്കർ സ്ഥലം. അതിനെക്കുറിച്ച് ഒരു വീഡിയോ നാം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റിലുണ്ട്. രാജഗൃഹത്തിൽ നിന്ന് വടക്കോട്ട് മുപ്പത് മിനിറ്റ് നടന്നാൽ വേണുവനത്തിലെത്താം. അവിടെ നിന്ന് നൂറോളം അനുയായികളോടൊപ്പം യാത്ര പുറപ്പെട്ടു. നളന്ദ, പാടലിപുത്രം, അതായത് ഇന്നത്തെ പാറ്റ്ന, വൈശാലി, ഭോഗനഗരം, പാവ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ കടന്നുപോയി. ഇപ്പോഴത്തെ ബീഹാറിൽ നിന്ന് ഉത്തർപ്രദേശ് ഭാഗത്തേക്കാണ് ബുദ്ധന്റെ അന്ത്യയാത്ര തുടങ്ങിയത്. ബുദ്ധന്റെ കാലത്താണ് രാജാവ് അജാതശത്രുവിന് വേണ്ടി പാടലിപുത്രത്തിൽ രാജധാനി പണിയാൻ തുടങ്ങിയത്. പിതാവ് ബിംബിസാരന്റെ രാജധാനി രാജഗൃഹത്തിലായിരുന്നു, രാജ്ഗീർ. ഇന്ന് ബീഹാറിന്റെ തലസ്ഥാനമാണ് പാട്ന. അജാതശത്രുവിന്റെ മകൻ ഉദയന രാജാവാണ് അത് പൂർത്തിയാക്കി തലസ്ഥാനം പാട്നയിലേക്ക് മാറ്റിയത്. ഇന്നും ബീഹാറിന്റെ തലസ്ഥാനം പാട്ന തന്നെ. വൈശാലിയിൽ ഒരു ദിവസം രാവിലെ ബുദ്ധനും ആനന്ദനും ഭിക്ഷാടനത്തിനായി പുറപ്പെട്ടു. കിട്ടിയ ഭക്ഷണം സമീപത്തെ കാട്ടിലിരുന്ന് അവർ ഭക്ഷിച്ചു. അത് കഴിഞ്ഞ് ബുദ്ധൻ പറഞ്ഞു, ഇന്ന് നമുക്ക് വൈകിട്ട് കപാലക്ഷേത്രത്തിൽ പോയി വിശ്രമിക്കാം. നടത്തത്തിനിടയിൽ ബുദ്ധൻ പലയിടത്തു നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ആനന്ദ, വൈശാലി എത്ര മനോഹരമാണ്. ബുദ്ധൻ വിശ്രമിക്കാനായി ക്ഷേത്രത്തിൽ ഇരുന്നു. ആനന്ദൻ നടന്ന് ധ്യാനത്തിൽ ഏർപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാലിനടിയിൽ ഭൂമിയിൽ ഒരു ചെറിയ പ്രകമ്പനം ഉണ്ടായതുപോലെ ആനന്ദന് തോന്നി. പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് ബുദ്ധന്റെ അടുത്തേക്ക് മടങ്ങി.
അവിടെ എത്തിയപ്പോൾ ബുദ്ധൻ ശാന്തനായി ഇരിക്കുന്നുണ്ടായിരുന്നു. താൻ അനുഭവിച്ച പ്രകമ്പനത്തെക്കുറിച്ച് ആനന്ദൻ ബുദ്ധനോട് പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, മൂന്ന് മാസത്തിനകം ഞാൻ മരിക്കും. തൻ്റെ കൈകാലുകളുടെ ചലനമറ്റതുപോലെ ആനന്ദന് തോന്നി. കാഴ്ചകൾ വിളറുന്നു, കണ്ണിൽ ഇരുട്ട് കയറി, തല കറങ്ങുന്നു. ബുദ്ധന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ആനന്ദൻ പറഞ്ഞു, ഇത്ര പെട്ടെന്ന് മരിക്കരുത് ഭഗവാനെ, അങ്ങയുടെ അനുയായികളോട് കരുണ തോന്നണം. ബുദ്ധനൊന്നും പറഞ്ഞില്ല. തന്റെ വാക്കുകൾ ആനന്ദൻ ആവർത്തിച്ചു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, നിനക്ക് തഥാഗതനിൽ വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ തീരുമാനങ്ങൾ സമയോചിതമാണെന്ന് മനസ്സിലാകും. ബോധോദയത്തിന് ശേഷം ശ്രീബുദ്ധൻ സ്വയം സ്വീകരിച്ച പേരാണ് തഥാഗതൻ എന്നുള്ളത്. സത്യം അറിഞ്ഞവൻ എന്നാണ് അർത്ഥം. ഈ ഭാഗത്തുള്ള എല്ലാ സന്യാസിമാരോടും കൊടുങ്കാട്ടിലുള്ള കുതാകര ധർമ്മഹാളിൽ ഒത്തുചേരാൻ പറയാൻ ബുദ്ധൻ പറഞ്ഞു. ഏഴു ദിവസത്തിന് ശേഷം ആയിരത്തഞ്ഞൂറ് സന്യാസിമാരും സന്യാസിനിമാരും കുതാകര ഹാളിൽ ഒത്തുചേർന്നു. ധർമ്മമണ്ഡപത്തിൽ ബുദ്ധനിരുന്നു. എല്ലാവരെയും നോക്കിക്കൊണ്ട് ബുദ്ധൻ പറഞ്ഞു, തഥാഗതൻ നിങ്ങളെ പഠിപ്പിച്ചതെല്ലാം സൂക്ഷ്മമായി പഠിച്ച് പരിശീലിക്കണം. സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം വരും തലമുറയ്ക്ക് കൈമാറണം. ഇത് പരിശീലിച്ചുകൊണ്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതുവഴി സന്തോഷവും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകും. നാല് ആര്യസത്യങ്ങളും അവ പരിഹരിക്കാനുള്ള അഷ്ടമാർഗങ്ങളുമാണ് ബുദ്ധൻ പഠിപ്പിച്ചത്. മൂന്ന് മാസത്തിനകം ഞാൻ മരിക്കുമെന്ന് അവിടെയും പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം അനേകം സന്യാസിമാരോടൊപ്പം അദ്ദേഹം വൈശാലി വിട്ടു. അടുത്ത ദിവസം വൈകുന്നേരം ഭാണ്ഡഗാമയിലെ മുന്നൂറ് സന്യാസിമാർക്ക് ധർമ്മപ്രഭാഷണം നടത്തി. ഏതാനും ദിവസത്തെ വിശ്രമത്തിന് ശേഷം പല ഗ്രാമങ്ങളും പിന്നിട്ട് അവർ ഭോഗനഗരത്തിലെത്തി. അക്കാലത്തെ പതിനാറ് മഹാജനപദങ്ങളിൽ ഒന്നായ മല്ല രാജ്യത്താണത്. ഇപ്പോഴത്തെ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയുടെ കിഴക്കുഭാഗത്ത്. അവിടെ അനന്തക്ഷേത്രത്തിൽ അവർ വിശ്രമിച്ചു. ധാരാളം സന്യാസിമാർ അവിടെയും പ്രഭാഷണം കേൾക്കാൻ വന്നിരുന്നു. അവരോട് ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പ്രഭാഷണങ്ങളുടെ അർത്ഥം സ്വയം ആലോചിച്ച് പരിശോധിച്ച് വേണം തീരുമാനത്തിലെത്താൻ. ബുദ്ധന്റെ വാക്കുകളാണെന്ന് പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കരുത്. എത്ര ഉന്നതർ പറഞ്ഞാലും അതൊക്കെ തഥാഗതന്റെ വാക്കുകളാണെന്ന രീതിയിൽ സ്വീകരിക്കരുത്. തഥാഗതൻ പറഞ്ഞ സൂത്രങ്ങളും ധാരണകളുമായി ഒത്തുനോക്കണം. സൂത്രങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ തള്ളിക്കളയണം. അതേസമയം സൂത്രങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും യോജിക്കുന്നതാണെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യാം. പാവ എന്ന സ്ഥലത്ത് ഒരു കൊല്ലന്റെ മകനായ ചുന്ദൻ എന്ന ഗൃഹസ്ഥ ശിഷ്യന്റെ മാന്തോപ്പിലേക്ക് ബുദ്ധനും സംഘവും പോയി.
ബുദ്ധനെയും മുന്നൂറ് അനുയായികളെയും ചുന്ദൻ ഭക്ഷണത്തിനായി വീട്ടിലേക്ക് ക്ഷണിച്ചു. ചുന്ദന്റെ ഭാര്യയും സുഹൃത്തുക്കളുമാണ് ഭക്ഷണം വിളമ്പിയത്. പക്ഷേ ബുദ്ധന് ചുന്ദൻ തന്നെ വിളമ്പി. പ്രത്യേകമായി തയ്യാറാക്കിയതാണെന്ന് പറഞ്ഞ് വിശിഷ്ടമായൊരു കറിയും കൊടുത്തു. ആ കറിയുടെ പേര് പാലി ഭാഷയിൽ സൂകരമാദ്ധവ എന്നാണ്. ചന്ദന മരങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത ഒരുതരം കുമിളുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നാണ് പറഞ്ഞത്. പന്നിയിറച്ചിയായിരുന്നെന്നും പറയുന്നുണ്ട്. ഏതായാലും ലോക ചരിത്രത്തിൽ ഏറ്റവും വിവാദമായ ഭക്ഷണമായിരുന്നു അത്. പന്നിയിറച്ചി കഴിച്ചാണ് ബുദ്ധൻ മരിച്ചത് എന്നാണ് ലോകം വിശ്വസിക്കുന്നത്. കറി കഴിച്ചതോടെ ബുദ്ധൻ ചുന്ദനോട് ചോദിച്ചു, ഈ കറിയുടെ ബാക്കി അവശേഷിക്കുന്നുണ്ടോ? ഉണ്ടെന്ന് ചുന്ദൻ പറഞ്ഞു. എങ്കിലത് മറ്റാർക്കും കൊടുക്കരുത്, ആരും കാണാതെ നശിപ്പിച്ച് കളയുക. അന്ന് രാത്രി ബുദ്ധന് വലിയ തോതിൽ വയറിളക്കമുണ്ടായി. ഒരു പോള കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ സന്യാസിമാർക്കൊപ്പം കുശിനഗരത്തിലേക്ക് പുറപ്പെട്ടു. വയറിളക്കത്തിന് യാതൊരു കുറവുമില്ല. ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കേണ്ടി വന്നു. അവിടെ ബുദ്ധന് കിടക്കാനുള്ള ഏർപ്പാട് ആനന്ദൻ ഉണ്ടാക്കി. ദാഹം ശമിപ്പിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ആനന്ദൻ പറഞ്ഞു, ഭഗവാനെ, ഇവിടെ ഒഴുകുന്ന തോട്ടിലെ വെള്ളം മുഴുവൻ കലങ്ങിയിരിക്കുകയാണ്. കാകുത്തയിലെത്തുന്നതുവരെ കാത്തിരിക്കണം. അവിടുത്തെ വെള്ളം വളരെ ശുദ്ധവും മധുരമുള്ളതുമാണ്. അവിടെ എത്തിയാൽ ഞാൻ അങ്ങയ്ക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളം കൊണ്ടുവരാം. ആനന്ദ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. എവിടെ നിന്നെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുവരൂ, ബുദ്ധൻ വീണ്ടും പറഞ്ഞു. ആനന്ദൻ തോട്ടിലേക്ക് ചെന്ന് പാത്രത്തിൽ വെള്ളം നിറച്ചപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. ഒരു കലക്കവുമില്ല. അത് പരിശുദ്ധമായിരുന്നു. വെള്ളം കുടിച്ചതിന് ശേഷം ബുദ്ധൻ അവിടെ കിടന്നു. ആനന്ദനും അനിരുദ്ധനും അടുത്തു തന്നെ ഇരുന്നു. മറ്റ് സന്യാസിമാർ അവരുടെ ചുറ്റുമിരുന്നു. ആ സമയത്ത് കുശിനഗറിൽ നിന്നുള്ള ഒരാൾ നടന്നു വരുന്നുണ്ടായിരുന്നു. ബുദ്ധനെയും സന്യാസിമാരെയും അദ്ദേഹം വണങ്ങി. മല്ലവംശത്തിൽപ്പെട്ട പുക്കുസ ആണ് എന്ന് അയാൾ സ്വയം പരിചയപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ ഗുരു അലാറ കലാമിന്റെ ശിഷ്യനായിരുന്നു പുക്കുസയും. ബുദ്ധനെക്കുറിച്ച് അദ്ദേഹം കേട്ടിട്ടുണ്ട്. ബുദ്ധനെ ഒരിക്കൽ കൂടി വണങ്ങിയതിന് ശേഷം അദ്ദേഹം രണ്ട് വസ്ത്രങ്ങൾ അദ്ദേഹത്തിന് നൽകി. അവയിലൊന്ന് സ്വീകരിച്ചതിന് ശേഷം ബുദ്ധൻ മറ്റേത് ആനന്ദന് കൊടുക്കാൻ പറഞ്ഞു. തന്നെ ഒരു ശിഷ്യനായി സ്വീകരിക്കണമെന്ന് പുക്കുസ പറഞ്ഞു. ബുദ്ധൻ തൻ്റെ പാഠങ്ങളുടെ സാരം അദ്ദേഹത്തോട് പറഞ്ഞു. പുതിയ വസ്ത്രമുടുത്ത് ബുദ്ധൻ കുശിനഗരത്തിലേക്ക് യാത്ര തുടർന്നു. കാകുത്ത നദിയിൽ കുളിച്ചു, വെള്ളം കുടിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു മാന്തോപ്പിൽ വിശ്രമിച്ചു. തൻ്റെ അധികമുള്ള വസ്ത്രം മടക്കി തറയിൽ വിരിക്കാൻ ഒരു ഭിക്ഷുവിനോട് പറഞ്ഞു. ആനന്ദനോട് ബുദ്ധൻ പറഞ്ഞു, നാം കഴിഞ്ഞ രാത്രിയിൽ ചുന്ദന്റെ വീട്ടിൽ വെച്ച് കഴിച്ച ഭക്ഷണം എൻ്റെ അവസാനത്തെ ഭക്ഷണമാണ്. എനിക്ക് മോശമായ ഭക്ഷണം തന്നു എന്ന് ആരും ചുന്ദനെ കുറ്റപ്പെടുത്തരുത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭക്ഷണങ്ങളുണ്ട്. ഒന്ന് ബോധോദയം ലഭിക്കുന്നതിന് തൊട്ട് മുമ്പ് കഴിച്ചതാണ്. അത് അത് ഉരുവേല ഗ്രാമത്തിൽ വെച്ച് ഗ്രാമമുഖ്യന്റെ മകൾ സുജാത കൊടുത്തതാണ്. തക്ക സമയത്ത് ആ ഭക്ഷണം കഴിച്ചതുകൊണ്ടാണ് ബുദ്ധൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. രണ്ടാമത്തേത് നിർവാണത്തിന് മുമ്പ് ഇന്നലെ രാത്രി കഴിച്ചതാണ്. അത് അതുകൊണ്ട് എനിക്ക് അത്തരമൊരു ഭക്ഷണം തന്നതിൻ്റെ പേരിൽ ചുദ്ദന് പ്രയാസമുണ്ടാവരുത്. ആരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തരുത്. പകരം അദ്ദേഹം സന്തോഷിക്കുകയാണ് വേണ്ടത്. ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, നമുക്ക് ഹിരണ്യവതി നദി കടന്ന് സാലവൃക്ഷങ്ങൾ നിറഞ്ഞ കാട്ടിൽ പ്രവേശിക്കാം. ആ പ്രദേശം മല്ലവംശക്കാരുടേതാണ്. കാട്ടിലെത്തുമ്പോഴേക്കും സന്ധ്യയായി. കിടക്കാൻ രണ്ട് സാലവൃക്ഷങ്ങൾക്കിടയിൽ സ്ഥലം കണ്ടെത്താൻ ബുദ്ധൻ പറഞ്ഞു. വടക്കു ഭാഗത്തേക്ക് മുഖം വരുന്ന രീതിയിൽ ബുദ്ധൻ കിടന്നു. എല്ലാ ഭിക്ഷുക്കളും അദ്ദേഹത്തിന് ചുറ്റുമിരുന്നു. ഇന്ന് രാത്രി ബുദ്ധൻ നിർവാണം പ്രാപിക്കും എന്ന് അവർക്കറിയാമായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, മരങ്ങൾ നോക്കൂ ആനന്ദ, ഇപ്പോൾ വസന്തകാലമല്ല, എന്നിട്ടും സാലവൃക്ഷങ്ങൾ ചുവന്ന പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. അവയുടെ ഇതളുകൾ തഥാഗതന്റെയും മറ്റു ഭിക്ഷുക്കളുടെയും വസ്ത്രങ്ങളിൽ വീണ് കിടക്കുന്നു. നോക്കൂ, എത്ര മനോഹരമാണിത്. അസ്തമന സൂര്യന്റെ പ്രകാശത്തിൽ പടിഞ്ഞാറൻ ചക്രവാളം വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ? സാലവൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ നിന്ന് ഇളം തെന്നൽ വരുന്നതിന് ശബ്ദം നീ കേട്ടോ? സന്യാസിമാരെ, നിങ്ങളുടെ ബഹുമാനവും നന്ദിയും തഥാഗതനോട് കാണിക്കണമെങ്കിൽ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ. അത് എൻ്റെ പാഠങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നതാണ്. കുറച്ചു കഴിഞ്ഞ് ബുദ്ധൻ അനിരുദ്ധനോട് ചോദിച്ചു, ആനന്ദനെ കാണുന്നില്ലല്ലോ, അയാൾ എവിടെ? അപ്പോൾ ഒരു ഭിക്ഷു പറഞ്ഞു, ആനന്ദൻ ഒരു മരത്തിന്റെ മറഞ്ഞിരുന്ന് കരയുന്നുണ്ട്. അയാൾ ഇങ്ങനെ സ്വയം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ആത്മീയ ലക്ഷ്യം ഞാൻ നേടിയിട്ടില്ല. ഇപ്പോൾ ഇതാ എൻ്റെ ഗുരു മരിക്കാൻ പോകുന്നു. എൻ്റെ ഗുരുവല്ലാതെ ആരാണ് എന്നെ ഇത്രയും ശ്രദ്ധയോടെ ഇത്രയും കാലം പരിപാലിച്ചത്? ആനന്ദനെ വിളിച്ചു കൊണ്ടുവരാൻ ബുദ്ധൻ പറഞ്ഞു. അയാളെ ആശ്വസിപ്പിക്കാൻ ബുദ്ധൻ ശ്രമിച്ചു. ദുഃഖിക്കേണ്ട ആനന്ദ, ഞാൻ പലപ്പോഴും നിന്നെ ഓർമ്മിപ്പിച്ചിട്ടില്ലേ, എല്ലാ ധർമ്മങ്ങളും അസ്ഥിരങ്ങളാണ്. ജനനത്തോടൊപ്പം മരണവുമുണ്ട്. ജനനമില്ലാതെ പിന്നെ എങ്ങനെ മരണമുണ്ടാവും? പക്ഷേ നിനക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും. കുറച്ചുകൂടി ശ്രമിച്ചാൽ നിനക്ക് ജനന മരണങ്ങൾ മറികടക്കാൻ കഴിയും. എല്ലാ ദുഃഖങ്ങളും മറികടന്ന് ശരിയായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയും. അത് നിനക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതാണ് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞ് ബുദ്ധൻ മറ്റ് സന്യാസികളുടെ നേരെ തിരിഞ്ഞു. പരിചരിക്കാൻ ആനന്ദനോളം മറ്റാരും വരില്ല. ഏറ്റവും സൂക്ഷ്മമായ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ എൻ്റെ ഓരോ കാര്യത്തിലും ആനന്ദൻ സൂക്ഷ്മ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ബോധോദയം വന്ന ഒരു ഗുരുവിനും ഇത്രയും കാലം ആനന്ദനെ പോലെ ഒരു പരിചാരകനെ കിട്ടിയിട്ടുണ്ടാവില്ല, ഇനി കിട്ടാനും പോകുന്നില്ല. കണ്ണുനീർ തുടച്ചുകൊണ്ട് ആനന്ദൻ പറഞ്ഞു, ഭഗവാനെ, ഇവിടെ നിന്ന് അങ്ങ് മൃത്യു വരിക്കരുത്. Kushibagar ഒരു ചെറിയ പട്ടണമാണ്. മണ്ണുകൊണ്ടുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിനേക്കാൾ മികച്ച സ്ഥലങ്ങൾ വേറെയുണ്ട്. സാമ്പ, രാജഗൃഹ, ശ്രാവസ്തി, സക്കത, കൊസാംബി, വാരാണസി തുടങ്ങിയവ. ഭഗവാനെ, ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കൂ. അങ്ങനെയാകുമ്പോൾ ധാരാളം ആളുകൾക്ക് അവസാനം ഒന്നുകൂടി അങ്ങയുടെ മുഖം കാണാമല്ലോ. ബുദ്ധൻ പറഞ്ഞു, Kushibagar പ്രധാനമാണ് ആനന്ദ. ഇവിടെ മൺവീടുകളും ചെറിയ പട്ടണവുമാണെങ്കിലും ഈ കാടാണ് എനിക്ക് ഏറ്റവും യോജിച്ചത്. സാലവൃക്ഷത്തിന്റെ പൂക്കൾ എൻ്റെ ശരീരത്തിൽ പതിക്കുന്നത് നീ കാണുന്നില്ലേ? കുശിനഗറിൽ പോയി മല്ലന്മാരോട് പറയൂ, രാത്രിയുടെ അവസാന യാമത്തിൽ ബുദ്ധൻ നിർവാണം പ്രാപിക്കുമെന്ന്. വിവരമറിഞ്ഞ മല്ലന്മാർ കാട്ടിലേക്ക് തിരക്കിട്ടു വന്നു. സുഭദ്രൻ എന്നു പേരുള്ള ഒരു സന്യാസിയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഓരോരുത്തരും ബുദ്ധനെ വണങ്ങി കടന്നു പോകുമ്പോൾ എനിക്ക് ബുദ്ധനെ കേൾക്കാൻ കഴിയുമോ എന്ന് സുഭദ്രൻ ആനന്ദനോട് ചോദിച്ചു. ആനന്ദൻ അത് നിരസിച്ചു. ബുദ്ധൻ വളരെ ക്ഷീണിതനാണ്, സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ട ബുദ്ധൻ പറഞ്ഞു, അദ്ദേഹത്തെ എൻ്റെ എന്നോട് സംസാരിക്കാൻ അനുവദിക്കൂ, ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കാം. സുഭദ്രൻ ബുദ്ധന്റെ മുമ്പിൽ മുട്ടുകുത്തി. നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ബുദ്ധനെ കാണുന്നത്. സുഭദ്രൻ ചോദിച്ചു, ഭഗവാനെ, ധാരാളം ആത്മീയ ഗുരുക്കന്മാരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പൂരണകശ്യപൻ, മക്കാലി ഗോശാല, അജിതകേശ കാമ്പലൻ, പകുദ്ധകാത്യായന, സഞ്ജയബേലാത്തിപുത്രൻ, നികാന്തനാഥപുത്രൻ തുടങ്ങിയവർ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരിൽ ആരെങ്കിലും ശരിയായ ബോധോദയം നേടിയതായി അങ്ങേക്കറിയാമോ? ബുദ്ധൻ ചോദിച്ചു, അവർ ബോധോദയം നേടിയോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്യാനുള്ള അവസരമല്ല ഇത്. നിനക്ക് വേണമെങ്കിൽ ബോധോദയം നേടാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. മഹത്തായ അഷ്ടമാർഗങ്ങളെക്കുറിച്ച് ബുദ്ധൻ ഉപദേശിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഈ എട്ട് മാർഗങ്ങൾ ആര് പരിശീലിക്കുന്നുവോ അവർക്ക് ബോധോദയമുണ്ടാകും. സുഭദ്രന്റെ ഹൃദയം കൂടുതൽ വിടർന്ന പോലെയായി. എന്നെ സന്യാസിയായി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. അതിനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ അനിരുദ്ധനോട് ബുദ്ധൻ പറഞ്ഞു. ബുദ്ധൻ നേരിട്ട് സ്വീകരിച്ച അവസാനത്തെ സന്യാസിയായി സുഭദ്രൻ മാറി. തല മുണ്ടനം ചെയ്ത് ഒരു വസ്ത്രവും ഭിക്ഷാപാത്രവും നൽകി. ബുദ്ധൻ ചുറ്റിലും നോക്കി. അഞ്ഞൂറ് സന്യാസിമാർ അവിടെ ഉണ്ടായിരുന്നു. സന്യാസിമാരെ, നമ്മുടെ പാഠത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ നിരാശപ്പെടും. അന്ന് ഞാൻ ബുദ്ധനെ നേരിട്ട് കണ്ടതാണല്ലോ, ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് തോന്നിപ്പോകും. ഇക്കാര്യം ബുദ്ധൻ മൂന്ന് തവണ ആവർത്തിച്ചു. സന്യാസിമാർ ഒന്നും ചോദിച്ചില്ല. ആനന്ദൻ അതിശയത്തോടെ പറഞ്ഞു, ഭഗവാനെ, ഇത് അത്ഭുതമായിരിക്കുന്നു. എനിക്ക് സന്യാസിമാരുടെ സമൂഹത്തെക്കുറിച്ച് വിശ്വാസമുണ്ട്. എനിക്ക് സംഘത്തിൽ വിശ്വാസമുണ്ട്. എല്ലാവരും അങ്ങയുടെ പാഠങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബുദ്ധൻ പറഞ്ഞു, ഇപ്പോൾ തഥാഗതൻ പറയുന്നത് കേൾക്കുക. ധർമ്മങ്ങൾ അസ്ഥിരങ്ങളാണ്. ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട്. വിമോചനം നേടാനുള്ള നിങ്ങളുടെ പ്രയത്നങ്ങളിൽ പൂർണ്ണ ജാഗ്രത കാണിക്കുക. ഇത്രയും പറഞ്ഞ് ബുദ്ധൻ കണ്ണുകളടച്ചു. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളായിരുന്നു അത്. ഭൂമി കുലുങ്ങിയതുപോലെ അവർക്ക് തോന്നി. സാലവൃക്ഷത്തിൽ നിന്ന് പൂക്കൾ മഴ പോലെ പെയ്തു. തങ്ങളുടെ മനസ്സും ശരീരവും വിറയ്ക്കുന്നത് പോലെ അവർക്ക് ഓരോരുത്തർക്കും തോന്നി. ബുദ്ധൻ നിർവാണം പ്രാപിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് ബി സി നാനൂറ്റി എൺപത്തി മൂന്നിലായിരുന്നു. ഇക്കാര്യത്തിൽ തർക്കമുണ്ട്. ബുദ്ധൻ ഈ ലോകം വിട്ടുപിരിഞ്ഞു.
സന്യാസിമാർ കയ്യിലുള്ളതെല്ലാം ഉപേക്ഷിച്ച് നിലത്ത് കിടന്നുരുണ്ടു. ബുദ്ധൻ കടന്നുപോയി എന്നവർ കരഞ്ഞു പറഞ്ഞു. ഭഗവാൻ മരിച്ചു, ലോകത്തിന്റെ കണ്ണുകളിൽ ഇനി അദ്ദേഹം ഇല്ല, ഇനി ആരാണ് നമുക്ക് അഭയം തരിക? ചില ഭിക്ഷുക്കൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റു ചിലർ നിശബ്ദരായിരുന്ന് സ്വയം ശ്വാസം മാത്രം ശ്രദ്ധിച്ചു. ബുദ്ധൻ പഠിപ്പിച്ചതാണത്. അനിരുദ്ധൻ പറഞ്ഞു, സഹോദരങ്ങളെ, ഇങ്ങനെ കരയല്ലേ. ജനനവും മരണവും എന്താണെന്ന് ഭഗവാൻ ബുദ്ധൻ നമ്മെ പഠിപ്പിച്ചു. ബുദ്ധന്റെ പാഠങ്ങൾ ശരിയായി പഠിച്ചാൽ നിങ്ങൾക്കിത്തരം പ്രയാസങ്ങൾ ഇല്ലാതാവും. ശരിയായി എല്ലാവരും ഇരുന്ന് അവരവരുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. നമുക്ക് നിശബ്ദത പാലിക്കണം. എല്ലാവരും അനിരുദ്ധനെ അനുസരിച്ചു. ബുദ്ധന്റെ സൂത്രങ്ങൾ അവർ ഉരുവിട്ടു. വിളക്കുകളുമായി മല്ലന്മാർ വന്നു. ബുദ്ധമന്ത്രങ്ങൾ ചൊല്ലുന്നതിന്റെ ശബ്ദം രാത്രിയുടെ നിശബ്ദതയിൽ ഉയർന്നു കേട്ടു. അനിരുദ്ധൻ ധർമ്മപ്രഭാഷണം നടത്തി. ബുദ്ധന്റെ ജീവിതത്തിലെ സുന്ദരങ്ങളായ നിമിഷങ്ങൾ ആനന്ദൻ അനുസ്മരിച്ചു. ആ രാത്രി മുഴുവൻ അവർ ഇരുവരും മാറി മാറി സംസാരിച്ചു കൊണ്ടിരുന്നു. അഞ്ഞൂറ് സന്യാസിമാരും മുന്നൂറ് ഗ്രാമീണരായ അനുയായികളും മുഴുവൻ കേട്ടുനിന്നു. ചൂട്ടു കത്തിത്തീരുമ്പോൾ പുതിയത് കത്തിച്ചുകൊണ്ട് പുലരുന്നതുവരെ പ്രഭാപ്രകാശം അവിടെ നിറഞ്ഞു നിന്നു. പിറ്റേന്ന് പ്രഭാതമായി. ആനന്ദൻ അനിരുദ്ധനോട് പറഞ്ഞു, Kushibagar ഇൽ പോയി അധികാരികളോട് പറയണം, ഞങ്ങളുടെ ഗുരു മരണപ്പെട്ടു എന്ന്. ആനന്ദൻ തന്റെ പുറം വസ്ത്രം എടുത്തണിഞ്ഞ് നഗരത്തിലേക്ക് പോയി. മല്ലന്മാരുടെ ഉദ്യോഗസ്ഥർ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ശവസംസ്കാരത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്കായി മറ്റെല്ലാ ജോലികളും അവർ നിർത്തിവെച്ചു. സൂര്യൻ മരങ്ങൾക്ക് മുകളിൽ എത്തുമ്പോഴേക്കും ബുദ്ധന്റെ മരണം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. പലരും നെഞ്ചത്തടിച്ച് കരഞ്ഞു. ചിലർ മരണത്തിനു മുമ്പ് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു. പൂക്കളും സുഗന്ധദ്രവ്യങ്ങളും സംഗീതോപകരണങ്ങളും മറ്റുമായി ആളുകൾ അവിടേക്ക് പ്രവഹിച്ചു. ചിലർ പ്രത്യേകം പാട്ടുകൾ പാടി. ഭിക്ഷുമാർക്ക് ചിലർ ഭക്ഷണം എത്തിച്ചു കൊടുത്തു. ആറ് ദിനരാത്രങ്ങൾ അങ്ങനെ കടന്നുപോയി. പാവനഗരത്തിൽ നിന്നും ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഏഴാമത്തെ ദിവസം ഉദ്യോഗസ്ഥർ സുഗന്ധദ്രവ്യങ്ങൾ കലക്കിയ വെള്ളത്തിൽ കുളിച്ചു. ഔദ്യോഗിക വേഷങ്ങൾ ധരിച്ച് ശവശരീരം നഗരത്തിലേക്ക് എടുത്തു. നഗരകേന്ദ്രം കഴിഞ്ഞ് കിഴക്കേ ഗേറ്റിലൂടെ മകുതബന്ധന ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. മല്ലന്മാരുടെ പ്രധാന ക്ഷേത്രമാണത്. ഒരു രാജാവിന് യോജിച്ച ശവസംസ്കാരമാണ് അവർ ആസൂത്രണം ചെയ്തത്. ബുദ്ധന്റെ ശരീരം വസ്ത്രങ്ങളാൽ പലതവണ പുതപ്പിച്ചു. ആദ്യം ഒരു ഇരുമ്പ് പെട്ടിയിലാക്കി. അതിനേക്കാൾ വലിയൊരു ശവപ്പെട്ടിയിൽ പിന്നെ വെച്ചു. അതിനുശേഷം സുഗന്ധമരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ചിതയിലേക്ക് എടുത്തു വെച്ചു. ചിതയ്ക്ക് തീ കൊളുത്തേണ്ട സമയമായി. തീപ്പന്തവുമായി അധികാരികൾ മുന്നോട്ട് വന്നപ്പോൾ കുതിരപ്പുറത്ത് കുതിച്ചു വന്നൊരു ദൂതൻ അവരോട് പറഞ്ഞു, പാവയിൽ നിന്ന് മഹാകശ്യപനും അഞ്ഞൂറ് സന്യാസിമാരും വന്നുകൊണ്ടിരിക്കുകയാണ്. കാമ്പയിൽ ബുദ്ധധർമ്മങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു ബുദ്ധശിഷ്യനും വയോധികനുമായ മഹാകശ്യപൻ. ഉച്ചയോടെ അവർ എത്തി. ബുദ്ധന്റെ ഏറ്റവും ഉയർന്ന ശിഷ്യന്മാരിൽ നാലാം സ്ഥാനമാണ് മഹാകശ്യപനുള്ളത്.
ആദ്യത്തെ മൂന്ന് പേരായ ശാരീപുത്രനും മൊഗല്ലാനയും കൊണ്ടണ്ണയും മരിച്ചുപോയി. ഇതിനെക്കുറിച്ച് ബുദ്ധന്റെ ശിഷ്യന്മാർ എന്ന ഒരു വീഡിയോ നാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കമന്റിൽ കൊടുക്കാം. മഹാകശ്യപൻ വസ്ത്രത്തിന്റെ അറ്റം വലതു ചുമലിൽ കെട്ടി രണ്ടു കൈകളും കൂപ്പി അൾത്താരയ്ക്ക് ചുറ്റും മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്തു. അദ്ദേഹവും അഞ്ഞൂറ് സന്യാസിമാരും മൃതദേഹത്തിനു മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. മൂന്നാമത്തെ നമസ്കാരവും കഴിഞ്ഞതിന് ശേഷം ചിതയ്ക്ക് തീ കൊളുത്തി. എല്ലാവരും കൈകൾ കൂപ്പി ബുദ്ധന്റെ തത്വങ്ങൾ മന്ത്രിച്ചു. ചിത കത്തിക്കഴിഞ്ഞപ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ തളിച്ചു. ചിതാഭസ്മം ഒരു സുവർണ പാത്രത്തിലേക്ക് മാറ്റി ക്ഷേത്രത്തിലെ പ്രധാന അൾത്താരയിൽ വെച്ചു. മുതിർന്ന അനുയായികൾ മാറി മാറി അതിന് കാവൽ നിന്നു. മഗധ, വൈശാലി, ശാക്കിയ, കോലിയ, ബുലായ, പാവ, വേത്ത തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ അവിടേക്ക് വന്നിരുന്നു. ചിതാഭസ്മം സ്തൂപങ്ങളിലാക്കി സൂക്ഷിക്കാൻ ഓരോരുത്തർക്കും പകുത്തുകൊടുത്തു. എട്ട് ഭാഗങ്ങളാക്കിയാണ് ചിതാഭസ്മം വിഭജിച്ചത്. പ്രതിനിധി സംഘങ്ങൾ ചിതാഭസ്മവുമായി അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചുപോയി. ഭിക്ഷുക്കൾ അവരവരുടെ പ്രദേശങ്ങളിലേക്ക് പരിശീലനത്തിലും പഠിപ്പിക്കലും മുഴുകാൻ വേണ്ടി യാത്രയായി. ബുദ്ധന്റെ ഭിക്ഷാപാത്രവുമായി ആനന്ദനും അനിരുദ്ധനും മഹാകശ്യപനും വേണുവനത്തിലേക്ക് മടങ്ങി. ശ്രീബുദ്ധന്റെ മഹാനിർവ്വാണത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. നന്ദി.